ഞാൻ Doctor R Anilkumar, senior consultant psychiatrist, Josco ഹോസ്പിറ്റലിൽ 16 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിവിടെ വേറൊരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ, അടുത്തൊരു സ്കൂളിൽ ഒരു പയ്യൻ്റെ ക്ലാസ്സിൽ നിന്ന് ഒരു ബാഗിൽ നിന്ന് ഒരു സിഗരറ്റ് പിടിച്ചു. അപ്പോഴെന്താ അധ്യാപകൻ പിടിച്ചപ്പോൾ ഈ പയ്യൻ നേരെ തിരിഞ്ഞ് ഈ പയ്യനൊരു എന്താ വിദ്യാർത്ഥി സംഘടനയിലുള്ള അധ്യാപകൻ എന്നെ മനഃപൂർവ്വം ഇങ്ങനെ പിടിപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് വായിൽ തോന്നുന്ന മുഴുവനാ ചീത്ത പറയുന്നത്. അധ്യാപകൻ അവസാനം ഗതികെട്ട് അധ്യാപകനെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഗതികെട്ട് അധ്യാപകനൊരു അടി കൊടുത്തു. എന്തിനേറെ ഒരു 10-15 മിനിറ്റിനുള്ളിൽ ആ ആശുപത്രി ആ സ്കൂള് മുഴുവൻ ഇവൻ്റെ ആൾക്കാർ, സംഘടനക്കാരും വീട്ടുകാരും നാട്ടുകാരുമുള്ള സാറിനെ അടിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു എൻ്റെ അടുത്ത്, ദൈവമേ, അന്ന് എനിക്കൊരു അറ്റാക്ക് വന്നു, അതുകൊണ്ട് പുള്ളി ഇപ്പോഴും ജീവനോടിരിക്കുന്നതാണ് പറഞ്ഞത്. ഇപ്പോഴും നമ്മുടെ തലമുറ നോക്കി, നമ്മളൊക്കെ കുറേ പ്രായമായവർ, നമ്മുടെ തലമുറയിൽ നമ്മളെ അധ്യാപകർ നമ്മളെ ശിക്ഷിക്കും, വഴക്ക് പറയും, നേർവഴിക്ക് നടത്തും. ഇപ്പം ഏതെങ്കിലും സ്കൂളിൽ ചൂരലുണ്ടോ? ഒരു അധ്യാപകനൊരു തെറ്റ് കാണിച്ചാൽ വഴക്ക് പറയാൻ പറ്റും. ഇവിടെ വന്ന് വരുന്ന പല അധ്യാപകരും പറയും, അവരെ പേടിച്ച് പേടിച്ചിട്ടാണ് സ്കൂളിലും കോളേജിലും പോകുന്നത്. നമ്മൾ ദിവസവും പത്രത്തിൽ കാണുന്ന അധ്യാപകനെ ചീത്ത വിളിച്ചു, മുതിർന്നവരെ അടിക്കുന്നുണ്ട്. ഇതെല്ലാം കാരണം നമ്മുടെ തന്നെ കുഴപ്പമാണ്. വീണ്ടും പഴയ കാലത്തേക്ക് പോയി കഴിഞ്ഞാൽ വിദ്യാർത്ഥികളെ ശാസിക്കാനുള്ള അവകാശം നമ്മളെല്ലാം കേട്ടിട്ടില്ലേ? മാതാപിതാ ഗുരു ദൈവം. ഇപ്പോൾ മാതാപിതാക്കൾ കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മക്കളോട് ചെലവഴിക്കുന്നതിനേക്കാളും കൂടുതൽ സമയം അധ്യാപകരിലൂടെയാണ് നമ്മുടെ മക്കൾ ചെലവഴിക്കുന്നത്. അവരെ നമ്മൾ അവരെ അവിടുത്തെ പിതാക്കന്മാരും മാതാക്കന്മാരുമായിട്ട് നമ്മൾ കാണാനായിട്ടും നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ട് വരത്തില്ല.